അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. faisu madeenaയാണ്. എവിടെയാണ് നമുക്ക് പരിശുദ്ധ മക്ക ഹറമിനടുത്ത് ഫ്രീ ആയിട്ട് മുസ്ഹഫ് കിട്ടുക? ഒന്ന് ഫ്രീ ആയിട്ട് മുസ്ഹഫ് കിട്ടുക, അത് ഓതുക എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. സ്വന്തമായിട്ട് മുസ്ഹഫ് പൈസ കൊടുത്ത് തന്നെ വാങ്ങി ഓതണം എന്നുള്ള ചിന്താധികാരനാണ്. എങ്കിലും നമുക്കറിയാം ഉംറക്കും ഹജ്ജിനൊക്കെ വരുന്നവർ പല സാമ്പത്തിക അവസ്ഥയിലുള്ളവരാവാം. അപ്പം ഫ്രീ ആയിട്ട് മുസ്ഹഫ് കിട്ടുന്ന അന്വേഷിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം ക്യൂ നിന്നുകൊണ്ട് ആളുകൾ മുസ്ഹഫ് വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ പരിശുദ്ധ മക്ക ഹറമിലാണ്, നിങ്ങൾക്കൊരു മുസ്ഹഫ് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എവിടെയാണ് വരേണ്ടത്, ഇതിപ്പോൾ എവിടെയാണ് സ്ഥലം? മക്ക ഹറമിന് അടുത്ത് രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് മുസ്ഹഫ് കൊടുക്കുന്നത്. അതിലൊരു സ്ഥലമാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് നമ്മൾ സഫ മർവയുടെ പുറം ഭാഗത്ത് വരിക. അതായത് ഇപ്പോൾ അത് അവിടെയാണ് സഫ, അവിടെ നിന്ന് ഇങ്ങനെ മർവയിലേക്ക് നടന്നു വരുന്ന സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾ മർവയിൽ നിന്ന് 25-ാം ഗേറ്റ്, ഈ ഒരു ഗേറ്റിൽ കൂടി പുറത്തിറങ്ങിയാൽ നിങ്ങൾ, അതായത് ഇതാണ് നമ്മൾ മർവയിൽ ഉംറയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഗേറ്റ് എന്ന് പറയുന്നത്. അവിടുന്ന് പുറത്തിറങ്ങി നേരെ ഇങ്ങോട്ട് വലത് ഭാഗത്തേക്ക് കട്ട് ചെയ്താൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബാത്റൂമുണ്ട് മർവൻ്റെ നേരം. ഇവിടെ സ്ത്രീകളെ ഇറങ്ങാനുള്ള സ്ഥലം, അതുപോലെ ഇത് പുരുഷന്മാരുടെ ഒരു ബാത്റൂം. അപ്പോൾ ഈ ഒരു ബാത്റൂം പൊതുവെ അബൂജഹലിൻ്റെ ബാത്റൂം, അബൂലഹബിൻ്റെ ബാത്റൂം എന്നൊക്കെ പറയുന്ന ഒരു ബാത്റൂമാണ്. അതിലേക്ക് കയറി പോകുന്ന ഒരു സ്റ്റെപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ കൂടെ എന്ത് ചെയ്യുക, അതായത് ഈ ബാത്റൂമിൻ്റെ നേരെ മുകൾ ഭാഗത്തേക്ക് പോവാം. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് കണ്ടിട്ടില്ലെങ്കിൽ ബാത്റൂമിൻ്റെ മുകളിലേക്ക് എങ്ങനെ പോകാമെന്ന് അവിടെ അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ മുകൾ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യത്തിൽ മുകൾ ഭാഗത്ത് കയറിയാൽ നമുക്ക് തോന്നൂല നമ്മളിപ്പോൾ ബാത്റൂമിൻ്റെ മുകൾ ഭാഗമാണ്, അതൊരു മുറ്റം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഏരിയയിലേക്കാണ് എത്തിപ്പെടുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 25-ാമത്തെ ഗേറ്റിൻ്റെ പുറത്തു കൂടി, ഇതിപ്പം സഫാ മർവൻ്റെ ഒന്നാം നിലയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭാഗമാണ്, അവിടെ കൂടെ വന്നാലും മതി. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നാണെങ്കിൽ 25-ാമത്തെ ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യം കാണുന്ന ബാത്റൂമിൻ്റെ മുകളിൽ ഇതുപോലെ ഇലക്ട്രിക് വീൽ ചെയറൊക്കെ വെച്ചിട്ടുണ്ടാവും ഈ ഒരു മുകൾ ഭാഗത്ത്. ഇത് നമ്മൾ പൊതുവെ പ്രായമുള്ളവർക്കൊക്കെ തവാഫും സഅയി ചെയ്യാനുള്ള ഇലക്ട്രിക് വീൽ ചെയറാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ക്യൂ കാണാം. അപ്പോൾ ഈ ഒരു ക്യൂവിൽ നിൽക്കുക, നമ്മളെന്ത് ചെയ്യുക, ക്യൂ പാലിക്കുക. നമ്മളെ സമയത്തുമ്പോൾ എന്ത് ചെയ്യും, നമുക്കിവിടെ ഒരു മുസ്ഹഫ് ഫ്രീ ആയിട്ട് ലഭിക്കും. ഇവിടെ നിന്നാൽ നമുക്ക് ഖന്ദാമ മല കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ആ ഒരു മലയുടെ താഴ്വാരത്തുള്ള ആ ഒരു വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ ഒരു വിശാലമായ മുറ്റം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. സത്യത്തിൽ ഇതൊരു ഒന്നാം നിലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതേപോലെ അവിടുന്ന് ഇങ്ങോട്ട് സ്ത്രീകളും ഇവിടുന്ന് അങ്ങോട്ട് പുരുഷന്മാരുടെ ഒരു ക്യൂ ആണ്. ആഴ്ചയിൽ 3 ദിവസം രാവിലെ 9 ടു 10 മണി വരെയുള്ള സമയത്താണ് ഇവിടെ മുസ്ഹഫ് കൊടുക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും രേഖയോ കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് അവിടെ ക്യൂ നിൽക്കുക. നമ്മളവിടെ ക്യൂ നിന്നാൽ തന്നെ നമുക്ക് മുസ്ഹഫിനുള്ള ക്യൂ ആണെന്ന് അവർക്കറിയാം. അപ്പോൾ ഓരോ സമയത്ത് നമ്മൾ പോകുമ്പോൾ ഓരോ മുസ്ഹഫ് ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. 25-ാം ഗേറ്റ്, അതായത് മർവ ഗേറ്റിൽ കൂടി പുറത്തിറങ്ങിയാൽ ആദ്യം കാണുന്ന ബാത്റൂമിൻ്റെ മുകളിൽ ഒരാഴ്ചയിൽ 3 ദിവസം തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ 9 ടു 10 മണി വരെയുള്ള സമയത്ത് നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്കൊരു മുസ്ഹഫ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. പുറത്ത് ഇത് 25-35 റിയാലൊക്കെ വില വരുന്നതാണ്.